രാഹുൽ പടിയിറങ്ങുകയാണ് വയനാടിന്റെ മണ്ണിൽ നിന്ന്. പകരം അമരക്കാരിയായി പ്രിയങ്ക വരണമെന്നാണ് ആഗ്രഹമെങ്കിലും ഇനിയൊരു പോരാട്ടത്തിന്റെ അങ്കക്കളത്തിലേക്ക് പ്രിയങ്ക ഇല്ല എന്നാണ് സൂചന. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തേക്ക് രാഹുലിന്റെ പേര് ഉറക്കിയ അണികളും ജനങ്ങളും വിളിച്ചു പറയുമ്പോഴും രാഹുൽ ഒന്ന് സമ്മതം മൂളിയാൽ രാജകുമാരൻ ഇനി പ്രതിപക്ഷത്താണ്. മോദിയുടെ തന്ത്രങ്ങളെ കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് തച്ചുടയ്ക്കാൻ രാഹുലിനെ കഴിയുകയുള്ളൂ. അത് രാജ്യവും ജനങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു. അഥവാ രാഹുൽ പ്രതിപക്ഷ നേതാവായാൽ വയനാട്ടിലേക്കുള്ള ശ്രദ്ധ മുഴുവൻ കൊടുക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് രാഹുൽ വയനാട് വിട്ട് റായ് ബറേലി മാത്രം നിലനിർത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. വയനാട് സീറ്റ് ഒഴിഞ്ഞാൽ മത്സരത്തിന് കേരളത്തിലെ നേതാക്കളെ തന്നെ പരിഗണിച്ചേക്കും എന്നാണ് ഉയർന്നു വരുന്ന റിപ്പോർട്ടുകൾ. ഈ സാധ്യത കണക്കിലെടുത്ത് വയനാട് തൃശൂരിൽ നിന്നും മത്സരിച്ച് പരാജയപ്പെട്ട കെ മുരളീധരന് നൽകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുമുണ്ട്. രാഹുൽ ഗാന്ധി റായ് ബറേലി സീറ്റ് നിലനിർത്തണമെന്ന് ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വയനാട് രാഹുൽ വിട്ടേക്കുമെന്ന സൂചന ശക്തമായത്. റായ്ബറേലി ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമാണ്. U P P C C നിലപാട് രാഹുലിനെ അറിയിച്ചു കഴിഞ്ഞുവെന്നും അജയ് റായ് പ്രതികരിച്ചു. പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കണമെന്നും അജയ് റായ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത് കൊല്ലമായി സോണിയാഗാന്ധി പ്രതിനിധാനം ചെയ്തിരുന്ന മണ്ഡലമാണ് യു പിയിലെ റായ്ബറേലി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തോളം വയനാടിന്റെ സ്വന്തം എം പിയായി രാഹുൽ മാറിയപ്പോൾ ഒരു ദേശീയ നേതാവിന് കിട്ടാവുന്ന ഏറ്റവും മികച്ച പിന്തുണ അല്ലെങ്കിൽ അതിനപ്പുറം സ്നേഹവും വയനാട് നൽകിയിരുന്നു. വയനാട്ടിൽ രാഹുൽ വീണ്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി പോലുമില്ലാതെ നാട് ഇളക്കി മറിച്ച റോഡ് ഷോ നടത്തിയപ്പോൾ വയനാടിന്റെ ഇടനെഞ്ചിൽ കയറിക്കൂടിയ ഒരു പൊൻതൂവലായിരുന്നു രാഹുൽ. വയനാട് എം പി എന്നത് എന്നും ഒരു ബഹുമതിയായി കാണുന്ന രാഹുൽ വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മുന്നിലുണ്ടാകും എന്ന് ഉറപ്പും നൽകുന്നുണ്ട്. രാഹുൽ വയനാടിന്റെ മണ്ണിന്റെ ചുരമിറങ്ങിയാലും രാഹുലിന്റെ ഒരു കൈത്താങ് അതെന്നും വയനാടിനുണ്ടാകും.